പ്രസാദ് കുരുവിള വീണ്ടും ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ പ്രസാദ് കുരുവിള. ഞാൻ നേരത്തെ ചോദിക്കുകയായിരുന്നു, ഇതിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു ലഹരിക്കെതിരായ ഒരു ബോധവൽക്കരണവും അതിനെതിരായ നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ മദ്യത്തിനു കൂടിയുള്ള അതിനെതിരായ രീതിയിലുള്ളൊരു ബോധവൽക്കരണം അതും ഏറ്റവും അത്യാവശ്യമുള്ളൊരു സമയം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും സർക്കാരിന്റെ ബോധവൽക്കരണം എന്ന് പറയുന്നത് ഒരു കാര്യമായ ഒരു ബോധവൽക്കരണ പ്രക്രിയയല്ലല്ലോ, മേമ്പൊടിക്കുള്ള ഒരു ബോധവൽക്കരണ പ്രക്രിയയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. ഇത് കൊടുക്കുന്നവർ തന്നെ, മദ്യം കൊടുക്കുന്നവർ തന്നെ ബോധവൽക്കരണവും ഒക്കെ നടക്കുന്നത് വിരോധാഭാസമല്ലേ? ഇതിപ്പം എല്ലാ വർഷവും എല്ലാ വിശേഷ അവസരങ്ങളിലും ഫെസ്റ്റിവൽ സീസണിൽ ഇതുപോലെ മദ്യത്തിന്റെ അളവ് ലിറ്റർ കണക്കിന്, കോടിക്കണക്കിന് ലിറ്ററാണ് ഉപയോഗിച്ച് മനുഷ്യൻ അപകടങ്ങളിലേക്ക് ചെന്ന് എത്തുന്നത്. ഇത് നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനവും നമ്മുടെ സർക്കാരിന്റെ എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങളിൽ നിന്നൊന്നും ഉണ്ടാകുന്നില്ല. ഇത് വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഈ ഉത്രാടം നാളിലാണെങ്കിലും ഇനി ഇന്ന് തിരുവോണം നാളിലാണെങ്കിലും എത്രമാത്രം അപകടങ്ങളാണ്, എത്രമാത്രം കുടുംബങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രമാത്രം മനുഷ്യന്റെ സാമ്പത്തിക നില തകരുന്നു, മനുഷ്യൻ മാനസിക രോഗിയായിട്ട് മാറുന്നു, അവൻ കൊള്ളരാത്തവനും തെമ്മാടിയും കള്ളനും അക്രമിയും ഒക്കെ ആയി മാറുകയല്ലേ. ഈ ഒരു സ്ഥിതിവിശേഷത്തിന് ഒരു അന്ത്യം വരുത്താനായിട്ട് ഇവിടെ കടന്നു വരുന്ന ഭരണകർത്താക്കൾക്കൊന്നും സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഇപ്പൊ ഇവരെല്ലാം പറയുന്ന മയക്കുമരുന്ന്, മദ്യത്തിന്റെ ലഭ്യതക്കുറവാണ് ഈ മയക്കുമരുന്നിന്റെ വർധനയ്ക്ക് കാരണമെന്ന് പറഞ്ഞവര് എന്തുകൊണ്ട് ഇപ്പൊ ഈ കോടിക്കണക്കിന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എത്ര മാത്രം മദ്യമാണ് ഇത്തവണ ഒറ്റ ഉത്രാട നാളിൽ തന്നെ വിറ്റഴിഞ്ഞത്? അപ്പൊ മദ്യത്തിന്റെ ലഭ്യതക്കുറവല്ല മയക്കുമരുന്നിന്റെ വർധനവിന് കാരണമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? മയക്കുമരുന്ന് എന്ന് പറയുന്ന പുതുതലമുറ, മദ്യപിച്ചു കൊണ്ടിരുന്നവരൊന്നും ആരുമല്ലല്ലോ ഈ മയക്കുമരുന്നിലേക്ക് കടന്നിരിക്കുന്നത്, നമ്മുടെ പുതിയ തലമുറയാണ്. അപ്പം അങ്ങനെ മയക്കുമരുന്നിന്റെ വർധനവിന് കാരണം മദ്യത്തിന്റെ ലഭ്യതക്കുറവാന്ന് പറഞ്ഞ് ഈ രാജ്യത്ത്, ഈ നാട്ടില് യഥേഷ്ടം മദ്യശാലകൾ അനുവദിച്ചിരിക്കുക. മുക്കിലും നാടിന്റെ മുക്കിലും മൂലയിലും മദ്യശാലകൾ അനുവദിച്ച് അതോടൊപ്പം തന്നെ മയക്കുമരുന്നുകളാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് എന്താണ്? അവസാന കണ്ണിയെ മാത്രം പിടിക്കപ്പെടുന്നു. ഇപ്പൊ മദ്യവും മയക്കുമരുന്നും കൂടി സമ്മിശ്രമായിട്ടുള്ള ഒരു സംവിധാനം, ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. മാനസിക രോഗികളുടെ ഹബ്ബായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്. മദ്യത്തിന്റെയും ഹബ്ബ്, മദ്യത്തിന്റെയും മറ്റ് മാരക രാസലഹരികളുടെയും ഹബ്ബായി മാറിയിരിക്കുന്നു. അപകടങ്ങൾ പെരുകുന്നു, അപകടങ്ങൾ വന്നു. ഓൺലൈൻ മദ്യപാനം, ഓൺലൈൻ ഡോർ ഡെലിവറി കൊടുക്കാം എന്ന് ബെവ്കോയുടെ MDയും ആൾക്കാരും ഒക്കെ പറയുമ്പോഴും അത് വാഹന അപകടങ്ങളെ കുറയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിനെ തടയാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ലല്ലോ. നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയധികം മദ്യം ഒഴുകുന്ന ഒരു കാലഘട്ടമുണ്ടോ? ഇത്രയധികം മദ്യം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാത്രം ഇത്രയധികം മദ്യം ഉപയോഗിച്ച് തീർത്ത മറ്റേതെങ്കിലും ഒരു രാജ്യമോ സംസ്ഥാനങ്ങളോ ഉണ്ടാവുമോ? ഇത്രയധികം മയക്കുമരുന്നുകളുടെ ഉപയോഗം നടക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഇതിനെതിരെ കർക്കശമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കണം. ഇത് ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായ പരിപാടികളും പ്രതിഷേധ പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മൾ പ്രചരണ പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങും. അത് യാതൊരു സംശയവും വേണ്ട. തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് വരികയല്ലേ? പ്രാദേശിക ഗവൺമെന്റുകളുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, താമസിയാതെ തന്നെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും അധികം ദുരിതവും ദുരന്തവും അനുഭവിക്കുന്ന നമ്മുടെ പാവപ്പെട്ട സ്ത്രീകളല്ലേ, അമ്മ പെങ്ങന്മാരല്ലേ? മദ്യപന്റെ അല്ലെ ലഹരിയാസത്തിന്റെ അമ്മ പെങ്ങന്മാര് സഹോദരിമാര്, അവരാണല്ലോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ സ്ത്രീകളുടെ സ്ത്രീ ശാക്തീകരണം, ഈ ഒരു കാര്യത്തിൽ സ്ത്രീകളുടെ ശാക്തീകരണവുമായി KCBC മദ്യവിരുദ്ധ സമിതി മുമ്പോട്ടിറങ്ങും. അതായിരിക്കും KCBC മദ്യവിരുദ്ധ സമിതിയുടെ നിലപാടും ഒക്കെയായിട്ട് എനിക്ക് നിർദ്ദേശിക്കുവാനുള്ളത്.
ഇതിലൊരു കാര്യമുള്ളത്, സർക്കാരിന്റെ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത് നമുക്കറിയാം ഒരു വഴി ഈ ബെവ്കോ വഴി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിൽ നിന്നൊരു പിന്നോട്ട് എന്നുള്ള കാര്യം ചിന്തിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്നലെ ഒരു ദിവസം മാത്രം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ ദിവസം 137 കോടിയുടെ മദ്യം വിറ്റു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയൊരു ഗുരുതരമായൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇതിലിപ്പോൾ ചെറുപ്പക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ചെറുപ്പക്കാർ ഇതിലേക്ക് വരുന്നു എന്നുള്ളത് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയല്ലേ?
ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണമെന്നുള്ള ചിന്തയാണ് സർക്കാരിനും അതുപോലെ അബ്കാരികൾക്കുമുള്ളത്. ആ ഒരു നിലപാടുമായിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാരാണോ വലിപ്പക്കാരാണോ മദ്യപിക്കുന്നത് ഒന്നും അവർക്ക് ചിന്തിക്കേണ്ടതില്ല. ബോധമുള്ളവന്റെ ബോധത്തെ അബോധാവസ്ഥയിലാക്കി പണം കൊയ്യുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. പണം കൊയ്യുക, അവരുടെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തകരെ ലഭിക്കുക, അവർക്ക് പോസ്റ്റ് ഒട്ടിക്കാനും അവർക്ക് സിന്ദാബാദ് വിളിക്കാനും അവർക്ക് ബാനർ കിട്ടാനും അവർക്ക് വേണ്ടി അക്രമങ്ങൾ നടത്തുവാനും വേണ്ടി ആളുകളെ ലഭിക്കുക എന്നുള്ളതാണ് അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഇന്ധനമായി മാറുന്നത്. മനുഷ്യന്റെ സുബോധം കെടുത്തുന്ന, മനുഷ്യന്റെ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഈ മദ്യവും ലഹരി വസ്തുക്കളും ഒക്കെ തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ മദ്യം ഇത്രമാത്രം ഗുരുതരമായ ഭവനങ്ങളിലെ ഗുരുതരമായ വിഷയമുണ്ടാക്കുന്നു. ഇന്നിപ്പം നമുക്കറിയാം ഓണമാണ്. ഈ ഓണത്തിന് വഴിവക്കിലേക്ക് ഏതെങ്കിലും ഗ്രാമത്തിൽ ഏതെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റുമോ?
ഏതെങ്കിലും ഗ്രാമങ്ങളിൽ എവിടെയും ഇപ്പം ഇന്ന് കഴിയുമ്പോഴത്തേക്കും നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ മദ്യോപയോഗം അതിന്റെ അറിയാൻ പറ്റും, ഇന്നത്തെ അപകടങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും, ഇന്നത്തെ അക്രമങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും, കൊലപാതകങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. സ്വന്തം കുടുംബങ്ങളിൽ പോലും ആർക്കും ഒരു സ്വന്തം കുടുംബത്തിൽ പോലും സുരക്ഷിതമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. അതാ ഞാൻ സൂചിപ്പിച്ച ദീപസ്തംഭം ആശ്ചര്യം നമുക്കും കിട്ടണം പണമെന്നുള്ള ചിന്ത അബ്കാരികൾക്കും സർക്കാരിനും ഉണ്ടാവുകയാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറയുന്നത് സർക്കാർ തന്നെയല്ലേ? ഏറ്റവും വലിയ അബ്കാരി സർക്കാർ തന്നെയാണ്. സർക്കാർ സ്വന്തമായിട്ട് ഔട്ട്ലെറ്റുകൾ നടത്തുന്നു, മറ്റ് സ്വകാര്യ വ്യക്തികൾക്ക് ലൈസൻസ് നൽകുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറയുന്നത് ഈ നമ്മുടെ സർക്കാർ തന്നെയാണ്. ഇവർ പറയുന്നത് വർജിക്കണം, മദ്യം വർജിക്കണമെന്ന് പറയുന്നു. വർജിക്കണം, വർജനമാണ് നമ്മുടെ നയം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മദ്യ നിരോധനമാണ് നയമെന്ന് പറയുകയും സിനിമാ സ്റ്റാർ, ഫിലിം സ്റ്റാറിനെ ഉൾപ്പെടെയുള്ളവരെ പ്രചരണത്തിന് ഉപയോഗിക്കുകയും അവരുടെ പാർട്ടി സെക്രട്ടറിമാരെ ഉൾപ്പെടെയുള്ളവരെ പ്രചരണത്തിന് ഈ കാര്യത്തിലേക്ക് ഉപയോഗിക്കുകയും പിന്നീട് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് മദ്യവർജനമാണ് ഞങ്ങളുടെ നയം. മദ്യവർജനം എന്ന് പറയുന്നൊരു നയം ഒരു സർക്കാരും സ്വീകരിക്കേണ്ട കാര്യമില്ല. കാരണം മദ്യവർജനം എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വയം സ്വീകരിക്കേണ്ട ഒരു നിലപാടാണ്, ഒരു നയമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് നിരോധനം പോലുള്ള നടപടികളാണ്. ആ നടപടികള് സാധാരണ വ്യക്തിക്ക് ഒന്നും സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. സാധാരണ വ്യക്തിക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് അനുകൂലമായ നയം രൂപീകരിക്കാത്തവരെ അവരെ തിരിച്ച് വിളിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ നയം സ്വീകരിക്കുക എന്ന് മാത്രമേ സാധാരണ വോട്ടർമാരെ സംബന്ധിച്ച്, സാധാരണ പാവപ്പെട്ട ജനത്തെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ഒരു സമയമൊക്കെ ആയിട്ടാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ വിപത്തിനെതിരെ ശക്തമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കണം. മദ്യത്തിന്റെ കണക്കുകൾ, കോടിക്കണക്കിന് രൂപയുടെ മദ്യം ആളുകൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് അതാണ് നമ്മുടെ കേരളം, അതാണ് നമ്മുടെ സംസ്ഥാനം. മദ്യം ആവശ്യപ്പെടുന്നവരുടെ നാടായി മാറ്റിയിരിക്കുന്നു ഈ നാടിനെ. അതുകൊണ്ട് ഈ നമ്മുടെ സാധാരണ മനുഷ്യന്റെ മദ്യാസക്തി എന്നാൽ ലഹരിയാസക്തി എന്ന് പറയുന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുന്ന ആളുകളായിട്ട് മാറിയിരിക്കുന്നു ഭരണക്കാര്. അതുകൊണ്ട് ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ നിലപാടുമായി KCBC മദ്യവിരുദ്ധ സമിതി മുന്നിട്ടിറങ്ങുമെന്ന് മാത്രമാണ് നമുക്ക് ഈ സമയത്ത് മുന്നറിയിപ്പ് നൽകുവാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ പ്രസാദ് കുരുവിള പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.